ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കുഞ്ഞു ക്ലീനിങ് ടിപ്പായിട്ടാണ് കേട്ടോ. നമ്മൾ ഡിഷ് വാഷ് എല്ലാവരും ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ ഇത് വാങ്ങിച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളിത് എന്താ പറയുക, ഒരു മാസമൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. ചിലപ്പോൾ ഒരു മാസമൊന്നും നിൽക്കാറില്ല അത്. അപ്പോൾ ഈ ഒരു ഡിഷ് വാഷ് നമ്മൾ ഒരു വർഷം വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കുന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഒരു ഒരു വർഷത്തേക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്യാഷ് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡിഷ് വാഷ് നമുക്ക് കുറച്ചേ നമുക്ക് ചിലവാകത്തുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കൈയൊന്ന് തൊട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുവെള്ളം വേണം എടുക്കാൻ, തിളച്ച വെള്ളമൊന്നും വേണ്ട. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ്. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ എടുത്തിരിക്കുന്ന അതേ സ്പൂണിന് തന്നെ രണ്ട് സ്പൂൺ വിനാഗിരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വിനാഗിരിക്ക് എന്തെങ്കിലും അലർജിയും കാര്യങ്ങളുള്ളവർക്ക് നമ്മുടെ നാരങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഡിഷ് വാഷാണ്. അപ്പം ഈ ഒരു ഡിഷ് വാഷ് ഞാനിതിലേക്കൊരു രണ്ടര സ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പം രണ്ടര സ്പൂൺ ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് പത കിട്ടും. അതിൽ കൂടുതൽ പത വേണമെന്ന് ആവശ്യമുള്ളവർക്ക് ഒരു മൂന്ന് സ്പൂണൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇതും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഈ ഒരു ലിക്വിഡ്. അപ്പം തന്നെ നമ്മുടെ പാത്രം കഴുകാനുള്ള ഡിഷ് വാഷ് ലിക്വിഡ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഒരു ഡിഷ് വാഷ് ഇങ്ങനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു വർഷം വരെയൊക്കെ നമുക്ക് ഈ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഡിഷ് വാഷ് നമുക്കധികം ചിലവാവില്ല. അതുപോലെ തന്നെ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനും പറ്റും. നമ്മുടെ പൈസയൊക്കെ ഒരുപാട് നമുക്ക് ലാഭിക്കാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ നമുക്കിത് ഇതുപോലൊരു ബോട്ടിലാക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഉള്ളത്. അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ പാത്രം കഴുകാനായിട്ട് നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റുന്ന ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ ഈസിയായിട്ട് എടുക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് പാത്രം കഴുകാനായിട്ട് ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് പാത്രങ്ങളൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പതയുണ്ട്. രണ്ട് മൂന്ന് സ്പൂണേ ഒഴിച്ചിട്ട് രണ്ടര സ്പൂണ് ഞാൻ ലിക്വിഡ് ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്കിത് പത കിട്ടിയിട്ടുണ്ട്. ഇതാ കുറച്ചേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ലിക്വിഡിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ ജേംസൊക്കെ ഇല്ലാതാക്കാൻ ഒരു കഴിവുണ്ട് ഇതിന്. നമ്മൾ ഇതൊക്കെ ഇതിൽ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. നമുക്ക് ഒരുപാട് കാശ് നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല പതയും ഉണ്ട്. നല്ലൊരു അടിപൊളി ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡിഷ് വാഷ് വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകി യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു വർഷം വരെയൊക്കെ നമ്മുടെ ഈ ലിക്വിഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.